Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറങ്ങുമ്പോൾ ഇടക്കിടെ ഉമിനീർ ഒഴുകുന്നോ? ന്യൂറോളജിക്കൽ desorderukalude lakshanamaanu. വായിൽ നിന്നുള്ള ഉമിനീർ അമിതമായി ഒഴുകുന്നതിനെ സിയാലോറിയ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് അനിയന്ത്രിതമായി ഉമിനീർ ഉൽപ്പാദിപ്പിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. ശിശുക്കളിൽ ഇത് സാധാരണമാണെങ്കിലും മുതിർന്നവരിൽ ഇത് ഒരു പ്രശ്നമായി മാറിയേക്കും. വായയ്ക്ക് ചുറ്റുമുള്ള പേശികളുടെ മേൽ പൂർണ്ണ നിയന്ത്രണം ഇല്ലാതാകുമ്പോഴും മുതിർന്നവരിൽ ഈ അവസ്ഥയുണ്ടാകാറുണ്ട്. ഉറക്കത്തിൽ ഇടയ്ക്കിടെ ഇങ്ങനെ ഉമനീർ ഒഴുകുന്നത് സാധാരണമാണെങ്കിലും തുടർച്ചയായി ഇങ്ങനെയുണ്ടാകുന്നത് സെറിബ്രൽ പാൾസി, പാർക്കിൻസൺസ് രോഗം തുടങ്ങിയ ന്യൂറോളജിക്കൽ desorderukalude ലക്ഷണമാകാം. ഉറക്കത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, പേശികളുടെ പ്രവർത്തനക്ഷമത, അല്ലെങ്കിൽ ഉമിനീർ അമിതമായി ഉൽപ്പാദിപ്പിക്കൽ എന്നിങ്ങനെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യാവസ്ഥകൾ ഉൾപ്പെടെ ഉറക്കത്തിന്റെ സ്ഥാനവും ഭക്ഷണക്രമവും ഈ പ്രശ്നത്തിന് കാരണമായേക്കും. തുടർച്ചയായി ഇത്തരത്തിൽ ഉറക്കത്തിൽ ഉമിനീർ വായുടെ പുറത്തേക്ക് ഒഴുകുന്ന അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടു നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.